ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവല്ലേ എവിടെ പോവാണെന്ന്. അതട്ടോ, ഞാനിവിടെ അടുത്ത് കൂത്താട്ട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവാണ്. നമ്മളടുത്ത് തന്നെയാണ് കേട്ടോ. ഒരാൾ സുഖമില്ലാത്തവരുണ്ട്, അവരെ കാണാൻ വേണ്ടി പോവാണ്. അപ്പം എളയമ്മാന്റെ വീട്ടിലൊക്കെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. എളയമ്മാന്റെ വീട് മാത്രമല്ല, കാരണന്മാരുടെ വീടെല്ലാം ഉണ്ട്. പക്ഷെ അവിടെ ഒന്നും കയറാൻ പറ്റിയിട്ടില്ല കേട്ടോ.
ഫോൺ പൊട്ടീനാ? ലൈറ്റ് പൊട്ടീനാ? ലൈറ്റ് എങ്ങനെ? ലൈറ്റ് എങ്ങനെ പൊട്ടീന? ലൈറ്റ് എങ്ങനെ പൊട്ടീനി? പൊട്ടൂലല്ല.
ബൾബ് പൊട്ടി പറയും.
വന്നിട്ട് ബൾബും പൊട്ടിയല്ലേ?
അങ്ങനെ ഇടി വന്നപ്പോ
മഴ ഇടിയൊക്കെ വന്ന സമയത്ത് അനിയത്തിയുടെ വീട്ടിൽ ബൾബും ടിവിയൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അതാ പറയുന്നിട്ടോള്. അവളെ മേലത്തെ റൂമിന്റെയും സൺഡാളുടെയൊക്കെ ബൾബ് മൊത്തം പൊട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ടിവിയും പൊട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാണ് മൂത്താപ്പനോട്.
അതിനും മേലെ ഇഷ്ടം എന്റെ നബിയോട്. അതേ അറിയൂ.
ബോട്ട് ബീച്ചല്ല, ബോട്ട് പാത്തി കണ്ടിട്ടാണ് ബോട്ടും ബീച്ചും. സുഖമില്ലാത്ത ആളെ കാണാൻ പോയതായിരുന്നു. പക്ഷെ അവരുണ്ടായിട്ടില്ല, അവർ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു, കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ പിന്നെ അനിയത്തി ഏട്ടത്തിന്റെ മോളെ അനിയന്റെ വീട്ടിലും കയറാനുണ്ടായിരുന്നു. അതേപോലെ ആമാന്റെ വീട്ടിൽ കേട്ടോ, ഉമ്മാരെ അനിയത്തിയുടെ വീടുണ്ട് അവിടെ അടുത്ത് തന്നെ. അപ്പോൾ അവിടെയും കൂടി കയറിയിട്ട് പോകാമെന്ന് പറഞ്ഞു. പിന്നെ അത് സ്കൂൾ വിട്ട് വരുന്ന സമയമായതുകൊണ്ട് വീട്ടിലാരും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഏട്ടത്തിന്റെ വീട് പൂട്ടിയിട്ടല്ലേ വന്നത്. അപ്പോൾ അവിടെ മക്കൾ വരുന്ന സമയമാകുമ്പോഴത്തേക്ക് എത്തണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ മറ്റെല്ലായിടത്തൊന്നും കയറാൻ പറ്റാഞ്ഞ. കാരണം അമ്മയുടെ വീടൊക്കെ ഉണ്ട്, അവിടെ ഒന്നും കയറാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് വേഗം വന്നു, പിന്നെ ഒരു ദിവസം പോകാം, എല്ലായിടത്തും പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മളവിടുന്ന് ആമാന്റെ വീട്ടിലേക്ക് പോകാം കേട്ടോ. പിന്നെ ആമാന്റെ വീട്ടിൽ ഒരുപാട് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ചെടികൾ, പൂക്കളുള്ള ചെടി തന്നെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഫസ്റ്റ് തന്നെ ഞാൻ ചെടീന്റെ വീഡിയോ ഒക്കെയാണ് കേട്ടോ എടുത്തത്. പിന്നെ അതിന് ശേഷമാണ് ഉള്ളിലേക്ക് പോയത്, അവരെ കാണാൻ പോയത്. ഇതുപോലെ ചെടിയൊക്കെ കാണുമ്പോൾ നല്ല രസമല്ലേ കാണാൻ. ഫസ്റ്റ് അതിന്റെ വീഡിയോ ഒക്കെ എടുത്തു, പിന്നെ ഉള്ളിലേക്ക് കയറിയത് കേട്ടോ. ചെടികളും പൂക്കളൊന്നും ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ എനിക്ക് പൂക്കളില്ല ചെടികളാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. പക്ഷേ എന്റെ അടുത്തൊന്നും അങ്ങനെ ചെടികളൊന്നും ഇല്ല. എന്റെ അടുത്ത് ഉണ്ടായിരുന്നു, പക്ഷെ എല്ലാം പോയി കേട്ടോ. അപ്പം പിന്നെ അമ്മടുത്തും അല്ലേ ഇളയമ്മമാരൊക്കെ ചെടികളെല്ലാം നോക്കുന്നതാണ്. ഇളയമ്മമാരും ഉമ്മ എല്ലാവർക്കും ചെടികളെ കുറിച്ചിട്ട്, പച്ചക്കറി ചെടികൾ അതൊക്കെ ഇഷ്ടമാണ് കേട്ടോ അവർക്ക്. എന്റെ ബേബിക്ക് ഐഷക്കൊക്കെ അറിയാം കേട്ടോ. അവരൊക്കെ ഇവിടെ അരിയിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ഇതിന് മുന്നൊക്കെ. അതുകൊണ്ട് ഇവർക്കറിയാം ഇവിടെ വന്നിട്ടുണ്ട് എന്നൊക്കെ ഇവരിങ്ങനെ പറയാണ് കേട്ടോ. ഇപ്പോഴത്തെ മക്കൾക്ക് അങ്ങനെ കൂടുതൽ ഫാമിലികളൊന്നും അങ്ങനെ വലുതായിട്ട് അറിയുകയൊന്നും ചെയ്യില്ല കേട്ടോ. അങ്ങനെ അധികം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കൊക്കെ കുറവല്ലേ ഫോണിലൂടെ. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഫോണിൽ കൂടെ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തു. പിന്നെ ഒരു കല്യാണം, മരണ വീട് അങ്ങനെയൊക്കെയല്ലേ എല്ലാവരും പോകുന്നത്. എല്ലാവർക്കും അതിനൊക്കെ സമയമേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ സ്കൂളും കാര്യങ്ങളും മക്കളെ കാര്യങ്ങളെല്ലാം ആകുമ്പോൾ ആർക്കും പോകാനും സമയം ഉണ്ടാവില്ല.
അങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ എല്ലാവരും അപ്പുറം ഇപ്പുറം അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരു കല്യാണത്തിനൊക്കെയാണ് എല്ലാവരും അപ്പുറം ഇപ്പുറം കാണുകയൊക്കെ ചെയ്യൽ. അതെല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? നമ്മളെ ഫാമിലി അങ്ങനെ തന്നെയാണ് കേട്ടോ. വലുതായിട്ട് എല്ലാവരും ഒത്തുകൂടലൊന്നുമില്ല. അത്യാവശ്യം നിങ്ങൾ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ അങ്ങനെ സമയം ഉണ്ടാവും, എല്ലാവർക്കും സമയം കിട്ടലുണ്ടാവും. കല്യാണം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എല്ലാവരും ഒത്തുകൂടുന്നത്. അതിനിടയ്ക്ക് അമ്മ മുന്തിരി ജ്യൂസൊക്കെ അടിച്ചു തന്നു. നമ്മൾ ജ്യൂസൊക്കെ കുടിച്ച് പിന്നെ നമ്മൾ ഇറങ്ങി കേട്ടോ വീട്ടിൽ നിന്ന്. വീണ്ടും പുറത്തിറങ്ങി ചെടീൻ്റെ വീഡിയോ എടുക്കാൻ തന്നെ കേട്ടോ. ഞങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അവിടുത്തെ പൂക്കളെയൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ വീണ്ടും എടുത്തു. അങ്ങനെ മക്കളെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അടുത്ത് നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ പോകാൻ കേട്ടോ. മോന് സ്കൂൾ വിട്ട് വരാനായി എന്ന് പറഞ്ഞു. വീട്ടിലാരും ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ വേഗം പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.